ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആദർശ് ആകെ വിഷമിച്ചാണെങ്കിൽ വീട്ടിൽ വന്നിരിക്കും കേട്ടോ. അപ്പം നയനയ്ക്ക് ഇത് കണ്ടിട്ട് വല്ലാണ്ട് വിഷമമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മുടെ നയന വന്നിട്ട് ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശേട്ടാ, എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശ് നയനയോടായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. നീ നിനക്കെന്താ അറിയണ്ടത്, നിനക്കിതൊന്നും അറിയണ്ടത്, എനിക്ക് നീ ഇനി എൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞാലും എന്താ പറ്റിയെന്ന് അറിയാൻ നിനക്കത് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇത് പറഞ്ഞാൽ അറിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, എന്നെയും എൻ്റെ മുത്തശ്ശനെയും ഈ അനന്തപുരി തറവാട്ടിനെ തന്നെ വേദനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കണമെന്നും ആലോചിച്ച് ചിലർ പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അവരുടെ ലക്ഷ്യം മുത്തശ്ശനെയും മുത്തശ്ശനെയും വേദനിപ്പിക്കാൻ കൂടിയാന്ന് പറയുമ്പോൾ നമ്മുടെ നയന ഒരു നിമിഷം ഒന്ന് വിഷമിച്ചു പോവുകയുണ്ടോ. കാരണം നയനയും നവ്യയാണ് പുതിയതായിട്ട് കയറി വന്നിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് നവ്യനെ അഭിയനെ ഉദ്ദേശിച്ചാണെങ്കിലും കൊള്ളുന്ന നയനയ്ക്കും കൂടി ആയിട്ട് നയനെ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ജലജയുടെ അടുത്തോട്ട് അഭി വരുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, ഞാനിപ്പോ മൂർത്തീസ് ജ്വല്ലറി വെറും ഒരു സ്റ്റാഫ്, എന്നെ അങ്ങനെ ആക്കിയതിപ്പോ ഇവിടുത്തെ മുത്തശ്ശനും അതോടൊപ്പം തന്നെ ആദർശേട്ടനെ കൂടി. എന്തായാലും ഒരു ദിവസം അവർ നോക്കിയേക്ക് ഞാൻ അവരെയൊക്കെ താഴെ ഇട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ദിവസം വരും, അന്ന് അവരെന്നോട് കണക്ക് പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതിന് നീ മാത്രം വിചാരിച്ചാൽ പോലെ നീ ആ നവ്യനെയും കൂടെ ഒന്ന് ഇളക്കി വിടണം, അവളെ നീ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കണം, അവള് കാരണം ഈ ഒരു കുടുംബം ഈ തറവാടും അങ്ങനെ നാണം കെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകണമെന്ന് പറയണം. അപ്പം നമ്മുടെ അഭി നേരെ എന്നിട്ട് നേരെ ചെല്ലുന്ന നവ്യയുടെ അടുത്തോട്ടോ. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ മോളെ നിന്റെ ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നീ ഇനി അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയാൽ മതി, നിന്റെ ആർട്സൊക്കെ കാണണമെന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം എന്ന് പറയുമ്പോൾ നവ്യക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സന്തോഷമാവും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ ഇവിടെയുള്ളവരുടെ എതിർപ്പൊന്നും നീ വകവെക്കണ്ട, ഇപ്പൊ നിനക്ക് നിന്റേതായിട്ടുള്ള അധികാരങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങളുണ്ട്, നീ ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്ന ഇവിടെയുള്ളവരല്ല. സോ ഇപ്പോഴത്തെ സ്ത്രീകളൊന്നും പണ്ടത്തെ പോലെയല്ല, ഇവർക്കാർക്കും അതിൻ്റെതായിട്ടുള്ള മാറ്റം വന്നിട്ടൊന്നുമില്ലെന്ന് പറയണേ. ഇനി അതിനെ ചോദ്യം ചെയ്യുന്ന മുത്തച്ഛനാണെങ്കിൽ പോലും നമ്മളതിനെ എതിർക്കുന്നു പറഞ്ഞ് നമ്മുടെ നവ്യക്കാണെങ്കിൽ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുവാണ് കേട്ടോ നമ്മുടെ അഭി. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ നയനയുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ നവ്യയുടെ അതായത് കുഞ്ഞിന്റെ ചടങ്ങിന് വേണ്ടിയുള്ള ആഘോഷങ്ങൾക്കുള്ള അങ്ങോട്ട് പോകാൻ കാണാൻ പോകാൻ വേണ്ടിയുള്ള തിടുക്കത്തിലാണ് കേട്ടോ നമ്മുടെ നവ്യയുടെ അമ്മ കനകദുർഗ അതോടൊപ്പം അച്ഛനും തന്നെ. അന്നേരത്തേനും പറയുന്നുണ്ട്, നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, എനിക്കാണെങ്കിൽ ആ എനിക്കാണെങ്കിൽ അഭിയുടെ അവന്റെ അമ്മയുടെ സംസാരം കേട്ടാൽ തന്നെ ഏത് ചത്തവും പോലും എണീറ്റ് എണീറ്റ് വന്ന് തല്ലുന്ന സ്വഭാവം അവരുടെ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന എൻ്റെ തല്ല് മൊത്തം അവർ ഉറപ്പായിട്ടും കൊള്ളും, അതിനും ഭേദം ഞാൻ വരാതിരിക്കുന്നതല്ല അമ്മയെന്ന് പറയണം. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെ കേട്ടോ നമുക്കിന്ന് Patharamattu എന്ന് പറയുന്ന സിൻ്റെ ഭാഗത്തും കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.